ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്ന വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. യു കെയിൽ സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷയിൽ പ്രിൻസ് പിതാവ് വന്നപ്പോൾ പിതാവ് പറഞ്ഞ അതിശയോക്തി പോലെ തോന്നുന്ന ഒരു കാര്യമുണ്ട്. ആന്ധ്രയിലെ കൺവെൻഷന് പിതാവ് പോയി പ്രസംഗിക്കുന്നു. ആദ്യ ദിന കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ ഒത്തിരി ദൂരെ വന്ന് വന്ന കുറെ പേര് അവര് ഒരു ടെന്റൊക്കെ അടിച്ച് അവിടെ രാത്രി താമസിക്കുകയാണ്. അവരുടെ അടുത്ത് ചെന്ന് പരിചയപ്പെടുമ്പോൾ അവർ ചോദിക്കുകയാണ് പിതാവിനോട്, സാറേ, സാറല്ലേ സ്റ്റേജിൽ നിന്നുകൊണ്ട് സംസാരിച്ചത്? സാറിന്റെ കൂടെയുള്ള മറ്റേ സാറ് എന്തിയെ? അവർ ചോദിക്കുന്ന മറ്റേ സാറ് എന്ന് പറയുന്നത് ഫ്ലയറിൽ അല്ലെങ്കിൽ വലിയ ബാനറിൽ ഈശോയുടെയും പിതാവിന്റെയും ചിത്രമുണ്ട്. അതിലൊരു സാറിനെ അവർ കണ്ടു, മറ്റേ സാറിനെ അവർ കാണാൻ അന്വേഷിക്കുകയാണ്. യേശുവിനെ കുറിച്ച് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്തവർ. കഴിഞ്ഞ ദിവസം യു കെയിൽ നാട്ടിൽ നിന്ന് വന്ന, മൂന്ന് വർഷമായി നാട്ടിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാൻ ഇടയായി. കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഇരുപത്തിമൂന്ന് വയസ്സുള്ള നല്ല തടിയും തന്റേടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ചെറുപ്പക്കാരനുമായി ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ ഉള്ള ചില കാര്യങ്ങളുണ്ടായപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസ പ്രമാണം അറിഞ്ഞുകൂടാ. സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞു മറിയമേയും ഒക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ചൊല്ലിത്തീർക്കുന്നത്. ഞാൻ ഗൂഗിളിൽ പോയി വിശ്വാസ പ്രമാണം മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി പകുതിയായപ്പോൾ ഈ ചെറുപ്പക്കാരൻ കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പാരമ്പര്യങ്ങളും എല്ലാവിധ സാഹചര്യങ്ങളും സംവിധാനങ്ങളുമുള്ള നമ്മുടെ സഭയിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥയാണ്. ഇപ്രകാരമുള്ള എത്രയോ ചെറുപ്പക്കാർ, എത്രയോ യുവതി യുവാക്കന്മാർ നമുക്ക് ചുറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനോട് ബന്ധപ്പെടുത്തി കർത്താവ് ഓർമ്മിപ്പിച്ച ഒന്ന് രണ്ട് വചനങ്ങൾ. അതൊന്ന് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്തൊൻപതും ഇരുപതും തിരുവചനങ്ങളാണ്. രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് മനസ്സിലാകാതിരിക്കുന്നവനിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. ഇതാണ് വഴിയരികിൽ വീണ വിത്ത്. വഴിയരികിൽ വീണ വിത്തിനെ പോലെയുള്ള ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. വചനം അവരുടെ ഹൃദയത്തിൽ നിന്ന്, പ്രാർത്ഥന അവരുടെ ഹൃദയത്തിൽ നിന്ന്, വിശ്വാസം അവരുടെ ഹൃദയത്തിൽ നിന്ന് എന്നേക്കുമായി അപഹരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ ഇത് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വചനം ആമോസിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിന്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. കർത്താവിന്റെ വചനം ലഭിക്കാത്തത് കൊണ്ട്, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾ സംഭവിക്കാത്തത് കൊണ്ട്, ദൈവാനുഭവങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ട്, ആത്മാവിൽ നിറഞ്ഞ കൂട്ടായ്മകൾ ഉണ്ടാകാത്തത് കൊണ്ട് ദേശത്ത് വചനത്തിന്റെ ക്ഷാമം അനുഭവിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാകും. അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബ വൃക്ഷത്തിൽ ഇപ്രകാരമുള്ള ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണ്ടേ? നമ്മുടെ ഇടവക സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും ദൈവവചനമറിയുവാൻ, പ്രാർത്ഥനകൾ അറിയുവാൻ, ബലിപീഠത്തോട് ചേർന്ന് നിൽക്കാൻ, വചനത്തോട് ചേർന്ന് നിൽക്കാൻ, നിത്യതയോട് ചേർന്ന് നിൽക്കാൻ നാം അധ്വാനിക്കേണ്ടതായിട്ടില്ലേ? അപഹരിക്ക അപഹരിക്കപ്പെട്ടു പോകുന്ന ആ വചനങ്ങൾ യാഥാർത്ഥ്യമെങ്കിൽ ഈ അപഹരിക്കുന്ന ഹൃദയങ്ങളിൽ നിറയപ്പെടുന്നത് ലോകത്തിന്റെ ചിന്തകളും ലോകത്തിന്റെ സുഖങ്ങളും ലോകത്തിന്റെ വൈകൃതങ്ങളും ലോകം നൽകുന്ന ക്ഷണികമായ, നശിപ്പിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന സിദ്ധാന്തങ്ങളും വസ്തുക്കളും പദാർത്ഥങ്ങളും ബന്ധങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കുള്ളുരുകി കരയാം. നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ യുവതി യുവാക്കൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. കർത്താവേ, അങ്ങയുടെ വചനം, അങ്ങയുടെ ശുശ്രൂഷകൾ ധാരാളമായി ഞങ്ങൾക്ക് നൽകണമേ.